ഞങ്ങളുടെ ഒരു യാത്രയിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. റോഡിൻ്റെ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ഒരു പാടമായിരുന്നു. ഈ കാണുന്നത് മൊത്തം നമ്മൾ സാധാരണ കണ്ടുവരുന്ന ചോളം ഉണ്ടല്ലോ, കോൺ, അതാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വണ്ടി നിർത്തിയത്. പക്ഷെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ചോളമല്ല, വേറെ എന്തോ ആണെന്ന്. അകലേന്ന് ഇതിൻ്റെ ലുക്ക് വൈസ് നോക്കുവാണെങ്കിൽ സാധാരണ നമ്മുടെ ചോളം പോലെ തന്നെയാണ് ഉള്ളത്. കണ്ണെത്താ ദൂരത്തേക്ക് ഇതിങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഇതെന്താണെന്നും ഇതെന്തിനു യൂസ് ചെയ്യുന്നു എന്നുള്ള ക്യൂരിയോസിറ്റിയിൽ നമ്മൾ അവിടുത്തെ നാട്ടുകാരൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ.
சாப்பிட இல்லை, நமக்கு சாப்பிட முடியாது. இது பூரா அரவைக்கு போய் மாட்டுக்கு தீவனம், மாட்டு தீவனம் மாவா வரும்.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ചോളമല്ല, ഇത് കന്നുകാലികൾക്ക് തീറ്റയ്ക്കായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ചോളമാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരോ ഇത് മുൻപ് കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബൈ.